സാധിപ്പിക്കാൻ പറ്റുന്ന ആളല്ലേ പടച്ചോൻ, സൃഷ്ടാവല്ലേ പടച്ചോൻ. നോക്കിക്കോ, ഇവരുടെ ബുദ്ധിയും യുക്തിയും ഒക്കെ ഏത് നിലയിലാണ് വർക്ക് ചെയ്യുന്നത് എന്ന് നമുക്കൊന്ന് നോക്കാം.
ഉഴുന്നുവട ഉണ്ടാക്കുക എന്ന് പറയുന്നത്.
പരസ്യമാണ്. ഒരു ഉസ്താദെ വാചാലനാകുവാണ്, വളരെ വാചാലനായിട്ട്. കാരണം ഒന്നാമത്തെ കാര്യം, ഈ പൊറോട്ട കെട്ടുകാർക്കറിയാം തങ്ങളുടെ മുമ്പിൽ ഇങ്ങനെ വായും പൊളിച്ച് അണ്ടിക്കണ്ണും തുറിച്ചിരിക്കുന്ന അവന്മാർക്ക് തലയ്ക്കകത്തൊട്ടും ആള് താമസമില്ല എന്ന നല്ല ബോധ്യം ഇവർക്കുണ്ട്. എന്നിട്ടാണ് ഇവരിതൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് കേട്ടോ.
ഉസ്താദെ, തിന്നാറൊന്നുമില്ലേ സ്വർഗത്തിൽ? ഉണ്ട്. സൂറത്ത് മറിയമിൽ അല്ലാഹു പറയുന്നു, വലഹും റിസ്ഖുഹും ഫീഹാ ബുക്റതൻ വഅശിയാ. സ്വർഗത്തിൽ രണ്ടു നേരമേ ശാപ്പാടുള്ളൂ.
രസകരമാണ് കേട്ടോ, ഒന്ന് ആലോചിച്ച് നോക്കിക്കോ. സ്വർഗത്തിൽ ഹൂറികളുമായി ഒരു പുരുഷൻ സെക്സ് തുടങ്ങിയാൽ ഒരിക്കലും അവസാനിക്കില്ല എന്നാണ് ഇവർ പറയുന്നത്, ഉസ്താദുമാര് തന്നെ. ഒരു സെക്സ് എന്ന് പറയുന്നത് ഒരു വർഷമാണ്. ഈ ഒരു വർഷം സെക്സ് ചെയ്താലും സ്ഖലനം സംഭവിക്കത്തുമില്ല. പിന്നെ എന്തിനാണെന്നൊന്നും ചോദിച്ചു കളയരുത്. അപ്പൊ സ്ഖലനം സംഭവിക്കില്ല, ഒരു വർഷമാണ്. പിന്നെ ഈ രണ്ടു നേരം ഈ ഫുഡ് ഉണ്ടാക്കിയിട്ട് ഏവം തിന്നാനാ? എന്നാലോ അവിടെ ടോയ്ലറ്റ് ഇല്ല, തുപ്പത്തില്ല, വിയർപ്പില്ല, മൂത്രമില്ല, മലമില്ല എന്നൊക്കെയാണ് ഇവര് പറയുന്നത്.
രണ്ടു നേരമാണ് സ്വർഗത്തിലെ ഫുഡ്. വലഹും റിസ്ഖുഹും ഫീഹാ, അവർക്ക് ആ സ്വർഗത്തിൽ അവരുടെ ഭക്ഷണമുണ്ട്. ബുക്റതൻ വഅശിയാ, പ്രഭാതത്തിലും പ്രദോഷത്തിലും. ഉച്ചക്ക് ഊണില്ല. നിനക്ക് തോന്നുന്നുണ്ട് എന്നാ പിന്നെ സ്വർഗത്തിൽ പോണ്ടാന്നല്ലേ? സുഹൃത്തുക്കളെ, രണ്ടു നേരമേ ഫുഡുള്ളൂ സ്വർഗത്തിൽ, രാവിലെ വൈകിട്ട്. ബാക്കി സമയങ്ങളിലൊക്കെ എന്താ തിന്നോണ്ടേയിരിക്കും. എന്താ തിന്നാനുള്ളേ? കുല്ലമാ റുസിഖൂ മിൻഹാ മിൻ സമറത്തിർ റിസ്ഖാ ഖാലൂ ഹാദല്ലദീ റുസിഖ്നാ മിൻ ഖബ്ൽ വഉതൂ ബിഹി മുതശാബിഹാ.
എനിക്ക് തോന്നുന്നത് ഏറ്റവും ഹെവി ഫുഡുകൾ കഴിക്കുന്ന ആളുകൾ നമ്മളായിരിക്കും, കേരളക്കാര്. നമുക്ക് ഫ്രൂട്ട്സ് ഒക്കെ കിട്ടിയാൽ എന്തോ ആണ്.
അല്ലാഹു സൂറത്തുൽ ബഖറ 25-ാമത്തെ ആയത്തിൽ അല്ലാഹു പറയുന്നു, കുല്ലമാ റുസിഖൂ മിൻഹാ മിൻ സമറത്തിർ റിസ്ഖാ. സ്വർഗനിവാസികൾ സ്വർഗത്തിൽ കടന്നാൽ അവർക്ക് ഭക്ഷണമായി ഫ്രൂട്ട്സുകൾ നൽകപ്പെടും, കായ് കനികൾ,
ഇപ്പോ ഇന്ന് നിങ്ങളൊരു വാർത്ത കണ്ടിരുന്നോ? MBSന്റെ വാർത്ത ഞാൻ പറയാമത്. MBSനെ പോലെയുള്ള ആളുകൾ ഈ ഫ്രൂട്ട്സിന് വേണ്ടിയിട്ട് 5 നേരം ഉച്ചയും കുത്തി മറിയേണ്ട കാര്യമുണ്ടോ? എല്ലാ സൗഭാഗ്യങ്ങളും അദ്ദേഹത്തിന്റെ കൈവെള്ളയിലുണ്ട്. പെണ്ണു വേണോ, അധികാരം വേണോ, പണം വേണോ, സുഖ സൗകര്യങ്ങൾ വേണോ, യാത്രാ സൗകര്യങ്ങൾ എല്ലാം അദ്ദേഹത്തിന്റെ കൈവെള്ളയിലുണ്ട്. പിന്നെ ഈ 30 ദിവസം നോമ്പ് പിടിക്കലും ഈ ഉച്ചയും കുത്തി മറിയലും ഒക്കെ ആവശ്യമുണ്ടോ?
പഴവർഗ്ഗങ്ങൾ. അല്ലാഹു പറഞ്ഞു, വമിൻ കുല്ലി ഏതെല്ലാം ഫ്രൂട്ട്സുകളുണ്ടോ അത് മുഴുവനും സ്വർഗത്തിലുണ്ട്. എപ്പോഴും പഴവർഗ്ഗങ്ങൾ തിന്നുകൊണ്ടേയിരിക്കും. നല്ല കളറല്ലേ സ്വർഗനിവാസികൾക്ക് അല്ലേ? ആ,
ഇതിനൊക്കെ എവിടെയാണ് സമയം?
ഫ്രൂട്ട്സ് കഴിക്കണം, മനസ്സിലായില്ലേ? ചുമ്മാ ഈ പൊറോട്ടയും ഈ ഇത് പുട്ട് മാത്രം തിന്നാ പോരാ, നല്ല ഫ്രൂട്ട്സുകളൊക്കെ വാങ്ങിച്ച് കഴിക്കണം. അപ്പൊ നല്ല കളർ വെക്കും, നല്ലതാ. പക്ഷെ പറഞ്ഞിട്ടെന്തല്ലേ, ഇന്ന് എല്ലാ ഫ്രൂട്ട്സിലും എന്താ ഭയങ്കര മാരക വിഷമാണല്ലേ? ഇന്ന് വിഷമില്ലാത്ത ഒരു ഫ്രൂട്ട് ഉണ്ട്. ഏതാ അത്? ഏതാ മറ്റേ വലിയ വലിയ ഫ്രൂട്ട് നമ്മുടെ നാടൻ ചക്ക. അത് തന്നെ ചക്ക. ആ, ഇപ്പൊ കണ്ടില്ല ചക്ക, വരിക്ക ചക്കയൊക്കെ.
ഒന്നാമത്തെ കാര്യം, ഈ പൊറോട്ട കെട്ടുകാർക്കറിയാം അവരുടെ മുമ്പിലിരിക്കുന്ന ആളുകളുടെ ഒരു ബൗദ്ധിക നിലവാരം എന്താണെന്ന്. അതുകൊണ്ട് അതിനെക്കുറിച്ച് കൂടുതലൊന്നും അവർക്ക് സംസാരിക്കാനില്ലാത്തത് അതുകൊണ്ടാണ്. ഇതാ അടുത്തത്.
പിന്നെന്ത് കരുതി? സലാഹുദ്ദീന് നഷ്ടം പറ്റിയോ? രക്തസാക്ഷികൾക്ക് നഷ്ടം പറ്റിയോ?
ഇസ്രായേലിലേക്ക് നെതന്യാഹുവിന്റെ മുമ്പിലേക്ക് ചെന്ന് കേറിക്കൊടുക്കാൻ പ്രേരിപ്പിക്കുവാണ്. ചെന്ന് കേറിക്കൊടുറ, അയാൾ നിന്നെയൊക്കെ അങ്ങോട്ട് പൊട്ടിക്കട്ടെ എന്ന് തീർക്കാനേ.
ഇല്ല. ഹബീബായ റസൂൽ പറയുന്നു, രക്തസാക്ഷികൾക്ക് നഷ്ടം പറ്റിയിട്ടില്ല. അവൻ രക്തസാക്ഷിത്വം വഹിക്കുന്നതോടെ പടച്ച തമ്പുരാൻ ഈമാനിന്റെ ആഭരണങ്ങൾ അവൻ അണിയിച്ചു കൊടുക്കുകയാണ്. ഈമാനിന്റെ ആഭരണങ്ങൾ അണിയിച്ചു കൊടുക്കുകയാണ്. വയുസബ്ബിജു ഇസ്നതൈനി വസബഈന സൗജതൻ മിനൽ ഹൂറിൽ ഐൻ. ആ രക്തസാക്ഷിക്ക് പടച്ചവൻ സ്വർഗത്തിൽ നിന്ന് 72 ഹൂറുല്ലീങ്ങളെ അവന് ഇണകളായി കൊടുക്കുകയാണ്. നാളെ ഈ സലാഹുദ്ദീന്റെ ഭാര്യ ആ 72 ഹൂറുകളുടെയും റാണിയായി കൊണ്ട് സലാഹുദ്ദീനോട് ചെന്നു ചേരുന്ന ഒരവസ്ഥ സംജാതമാകുന്നു. പടച്ച തമ്പുരാൻ ആ ഭാര്യയെ സ്വീകരിക്കാൻ 72 ഹൂറുല്ലീങ്ങളെ ഇപ്പോഴേ ഷഹീദ് സലാഹുദ്ദീൻ എന്ന നമ്മുടെ പ്രിയപ്പെട്ട സഹോദരന് ഇണകളായി തോഴികളായി നിശ്ചയിച്ചു കൊടുക്കുക. ആരാണോ പറഞ്ഞത് സലാഹുദ്ദീന് നഷ്ടം സംഭവിച്ചു പോയെന്ന്? ആര് പറഞ്ഞു?
അപ്പോ നിങ്ങൾ ചെന്ന് കേറിക്കൊടുക്ക്, നെതന്യാഹു നിന്റെയൊക്കെ തലകൾ അരിപ്പയാക്കട്ടെ, എന്തായിരുന്നാലും നിനക്കൊക്കെ സ്വർഗം കിട്ടും എന്ന് ഉസ്താദ് പറഞ്ഞതല്ലേ, തൽക്കാലം അവിടെ നിൽക്ക്. എന്തിനാണ് സ്വർഗം? മനുഷ്യന്റെ ആർത്തി. നമ്മുടെ രവിചന്ദ്രൻ പറയും.
ആപ്പിളുണ്ട്, 100 ആപ്പിളിന്റെ വലുപ്പം. സ്ഥലമുണ്ട്, 100, 200, ഇരട്ടി ഇരട്ടി. അതായത് മനുഷ്യന്റെ ആർത്തിയുടെയും ആസക്തിയുടെയും ഒരു പരമകാഷ്ഠയാണ് ഈ മനുഷ്യൻ നിർമ്മിക്കുന്ന സ്വർഗങ്ങളെല്ലാം. കാരണം ഇവിടെ എന്തൊക്കെ കിട്ടാതിരിക്കുന്നു, ഇവിടെ എന്തൊക്കെ നിഷേധിക്കപ്പെടുന്നു, അത് വൻതോതിൽ കിട്ടുന്ന ഒരു സ്ഥലം എന്നുള്ളതാണ്. ഇതെന്താ ശരിക്കും ഇത്? ഇതിനെ ആളുകൾ വിളിക്കുന്നത് സ്പിരിച്വലിസം എന്നൊക്കെയാണ്, ആധ്യാത്മികത എന്നാണ്. പക്ഷെ ഇത് ആധ്യാത്മികത അല്ല, ഭൗതികതയുടെ മൂർധന്യതയാണ്. നമ്മളൊരു കാര്യം കൂടുതൽ വേണമെന്ന് പറയുന്നത് ജീവിതത്തിലല്ലേ, എനിക്കത് പോരാ, വേണം വേണം, അതാണ്. ഇതിങ്ങനെ നടക്കണമെന്നില്ല. പക്ഷെ നമ്മുടെ ആർത്തിയുടെ, അത്യാഗ്രഹത്തിന്റെ, ആസക്തിയുടെ ഒരു മലവെള്ള പാച്ചിലാണ് നമ്മുടെ സ്വർഗസങ്കല്പങ്ങളും പരലോക സങ്കല്പങ്ങളും. അതുകൊണ്ടാണ് ഈ പരലോകം എന്നുള്ള സാധനം ഇറക്കിയിരിക്കുന്നത് തന്നെ. അതുകൊണ്ടാണ്. എന്തുകൊണ്ടാണ് ഈ പരലോകം ഇത്ര വലിയൊരു മതവിഷയമായിരിക്കുന്നത്?
ഇത് ഖുർആനിലെ 2-3 കോട്ട്സ് ആണ്. ഒന്ന്, and the life of this world is nothing but a sport and play, and as for the next abode the most surely is the life, did they but know. അതായത് ഈ ജീവിതം എന്ന് പറയുന്നത് മരണം കഴിഞ്ഞുള്ള ഏതോ ഒരു നിലനിൽപ്പ്, ഒരവസ്ഥയുടെ കാത്തിരിപ്പാണ്. ഇതൊരു വെയിറ്റിംഗ് ബസ് സ്റ്റേഷനാണ്. You are waiting for the bus to come. ജീവിതത്തിനെ നിസ്സാരവൽക്കരിക്കുകയും ജീവിതം കഴിഞ്ഞുള്ളതിന് വേണ്ടി ജീവിതം ഉഴിഞ്ഞു വെക്കുകയും ചെയ്യുക എന്നുള്ളതാണ്. അത് തന്നെ നോക്കുക. And convey good news to those who believe and do good deeds, that they shall have gardens in which rivers flow, and they shall have pure mates in them, and in them they shall abide. നിങ്ങൾ സ്വർഗത്ത് പോകും, അവിടെ പൂന്തോട്ടമുണ്ട്. പഴയ സ്വർഗങ്ങളിലെല്ലാം പൂന്തോട്ടങ്ങളാണ്. പുതിയ സ്വർഗത്താണെങ്കിൽ AC മുറികളും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടായേനെ. പക്ഷേ ഈ സ്വർഗം ഒന്നും അപ്ഡേറ്റ് ചെയ്യപ്പെടാത്ത ഒരു സംഗതിയാണ്. അതുകൊണ്ട് അരുവി, തേനരുവി, പൂന്തോട്ടം, അങ്ങനെയൊക്കെയുള്ള സാധനങ്ങളാണ് കൂടുതലുള്ളത്. ഇപ്പൊ ഇവര് പറയുന്ന ഒരു കാര്യം എന്താണ്? ഖുറാനിൽ പറയുന്നതാണ്, അൽ ബക്രയിൽ പറയുന്നു, അവിടെ പൂന്തോട്ടം ഉണ്ടാവും, നല്ല പ്യൂർ ആയിട്ടുള്ള മേറ്റ്സ് ഉണ്ടാവും, ഇണകൾ ഉണ്ടാകുന്നു. അതെന്താണെന്ന് നിങ്ങൾക്ക് ഊഹിക്കാം. അതിനാണ് പലരും വെച്ച്. ഇനി അടുത്തത്, so as those who are unhappy they shall be in the fire and for them shall be sighing and groaning in it. Signing അല്ല, സൈനിങ് ആണ്. അതായത് അൺഹാപ്പി ആയിട്ടുള്ളവര്, മതം പാലിക്കാത്തവരെ സംബന്ധിച്ചിടത്തോളം എന്താണ്? നരകം ഉണ്ടാവും, അവർ ആ തീയിൽ കിടന്ന് എരിയും. ഇപ്പൊ ഈ മൂന്ന് കാര്യങ്ങൾ, ജീവിതം എന്ന് പറയുന്നത് ഒരു കാത്തിരിപ്പാണ്. ഈ നല്ല കാര്യങ്ങളൊക്കെ ചെയ്യുന്ന, നല്ല കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ
അള്ളാഹു തീരുമാനിക്കും ആ നല്ല കാര്യത്തിന്റെ ലിമിറ്റ് എന്താണ് എന്നതല്ലാതെ നമ്മുടെ ബുദ്ധിക്ക് തോന്നുന്ന നല്ല കാര്യങ്ങളല്ല അതൊന്നും. അപ്പോ ഉസ്താദുമാര് തന്നെ പറയട്ടെ, അതായിരിക്കും കുറച്ചുകൂടി ഭംഗിയല്ലേ? ഈ സ്വർഗത്തെക്കുറിച്ചൊക്കെ ഉസ്താദുമാര് പറയുന്നത് കേട്ടിട്ടുള്ള അറിവേ ശരിക്കു പറഞ്ഞാൽ സാധാരണക്കാരായിട്ടുള്ള ആളുകൾക്കുള്ളൂ. അല്ലാതെ അവർക്ക് അതിനെക്കുറിച്ചിട്ട് വലിയ രൂപത്തിലൊന്നും യാതൊരു നിശ്ചയവുമില്ല. നെറ്റിനെന്തോ എറർ വരുന്നുണ്ടല്ലോ.